എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് മൂന്ന് മണിയുടെ അനലൈസിങ്ങിലേക്ക് പോകാം. എന്തായാലും R S I still upper സൈഡാണ് സിയിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാനുള്ള ആദ്യത്തെ ഒരു സ്കോപ്പ് എന്താണെന്ന് വെച്ചാൽ മൂന്ന് മണിക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റാണ് ആദ്യം ഉണ്ടാവുക. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഏഴാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏരിയ. ഇരുന്നൂറ്റി ഏഴോ നൂറ്റി തൊണ്ണൂറ്റെട്ട് ആവറേജ്. കാരണം ഇപ്പോൾ ക്യാൻഡിലിൻ്റെയൊക്കെ ലെങ്ത് നമ്മൾ അഞ്ച് മിനിറ്റ് ആക്കിയ പിന്നെ സ്റ്റോപ്പ് ലോസിൻ്റെ ലെങ്ത്തൊക്കെ കൂടിയിട്ടുണ്ട്. നമ്മൾ രണ്ട് മിനിറ്റിലൊക്കെ ചെയ്യുമ്പോഴായിരുന്നു ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ആ രണ്ട് ലോ രണ്ട് പോയിൻറ്റ് മൂന്ന് പോയിൻ്റൊക്കെ നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ കളി മാറിയിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ പിയിലെ മൂവ്മെൻറ്റ് നമുക്ക് ഒരു ഇരുന്നൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്താൽ, ഇരുന്നൂറ്റി മുപ്പതും വേണമെന്നില്ല, ഒരു ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ലെവലൊക്കെ സ്ട്രൈക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. അതായത് ഇരുപത്തിനാല് ഒരുന്നൂറ് പിയും ഇരുപത്തിമൂന്ന് എണ്ണൂറ് സി ആണ് നമ്മളിപ്പോൾ നിലവിൽ നോക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിലേക്കുള്ളൊരു മൂവ് കിട്ടും. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു മൂവ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി മൂന്ന് മണിയുടെ മൂവാണ് നമ്മൾ നോക്കുന്നത്. ഏകദേശം ഒരു കണക്കാണ്, അക്യുറേറ്റ് കണക്കൊന്നും അല്ല. എന്നാലും ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു ബ്രേക്ക് ഔട്ടും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എൺപതിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. കാരണം പിയിൽ ക്രോസ് ഓവർ ഓൾറെഡി വന്നിട്ടില്ല. അതായത് നേരെ പോകുന്നു, ഒരു ട്രയാങ്കിൾ പാറ്റേൺ ഫോം ചെയ്യുന്നു. അതിനുശേഷം ഒരു ബ്രേക്ക് ഔട്ട് മൂന്ന് മണിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ പോകാം. തിരിച്ച് റീടെസ്റ്റിന് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തൊന്നിട്ട് വരാം. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വരെയാണ് താൽക്കാലികമായിട്ട് സേഫായിട്ടുള്ള ഒരു സോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുന്നത് ഇരുന്നൂറ്റി എട്ടാണ് നമുക്കൊന്ന് സ്റ്റോപ്പ് ലോസ് ആയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു കേസായിട്ടുള്ളത്. കാരണം ഒരു ഫ്ലാഗ് ടൈപ്പിലെ മൂവ്മെൻ്റാണ്, ഒന്ന് നേരെ പോയി ഒരു ഫ്ലാഗ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് പലരും. നമുക്കതും വർക്കൗട്ട് ആവില്ലെന്ന് നോക്കണമല്ലോ. അപ്പോൾ ആ ഫ്ലാഗ് ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വരെ, നാൽപ്പത്തെട്ടിൽ പോയിട്ട് ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ റീടെസ്റ്റിന് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തൊന്നിട്ട് വരാനുള്ള പോസിബിലിറ്റി കണ്ടുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കാൻ. അതോടൊപ്പം തന്നെ ഇനി ഉണ്ടാവുന്ന സിയുടെ മൂവ്മെൻ്റ് ആണെങ്കിലും വലിയ മൂവ്മെൻ്റ് ആയിരിക്കും. കാരണം ഇവിടെ സിയിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ആ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറുന്ന സമയം വരെയും മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു സ്കോപ്പ് ഉള്ളത് ഇരുന്നൂറ്റി അഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്യണം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ നമുക്ക് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വരെയും അവിടെ ഒന്ന് രണ്ട് മൂന്ന് ക്യാനിലൊന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു ബ്രേക്ക് ഔട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയും നമുക്ക് സ്കോപ്പ് ഉണ്ട്.
അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ മൂന്ന് മണിയുടെ ട്രേഡ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഡൗൺ ആയിക്കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി എൺപത്തേഴിൽ മാർക്കറ്റ് ക്ലോസ് ആവും മൂന്നര ആകുമ്പോൾ. അല്ലാത്ത പക്ഷം ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ഒന്നെങ്കിൽ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി എഴുപത്തെട്ട്, ഇല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് എണ്ണൂ മുന്നൂ എണ്ണൂറ്റി എൺപത്തേഴിലായിരിക്കും മൂന്നരക്ക് മാർക്കറ്റ് ക്ലോസ് ആവുന്നത്. പിന്നെ മാസീവായിട്ടുള്ള വല്ല മൂവ്മെൻറ്റും കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിനാല് ഒരുന്നൂറ്റി മുപ്പത്തൊമ്പതിൽ പോയിട്ട് ക്ലോസ് ആവത്തുള്ളൂ. അത് ഇറങ്ങി അതേ സ്പീഡിൽ തിരിച്ചു പോകണം. പോകായികയൊന്നുമില്ല, ശ്രമിച്ചാൽ പോകായിക പോകാനുള്ള പോസിബിലിറ്റീസൊക്കെ ഉണ്ട്. നമുക്ക് നമ്മളുടെ കാര്യം ഫോക്കസ് ചെയ്തിട്ട് നിൽക്കാം. രണ്ട് അൻപത്തെട്ടായി, മൂന്ന് മണിയായി. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആളെ പറ്റിച്ചിട്ടൊക്കെ മിക്കവാറും മാർക്കറ്റ് മൂവ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് സേഫ് സോൺ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു റിസ്കി എൻട്രി സോൺ ഉള്ളത് ഇരുന്നൂറ്റി എട്ടാണ് ഒരു റിസ്കി സോൺ എൻട്രി ഉള്ളത്. ഇരുന്നൂറ്റി എട്ടിലാണെങ്കിൽ സ്റ്റോപ്പ് ലോസിൻ്റെ ലെങ്ത്ത് ഒരു നൂറ്റി തൊണ്ണൂറ് ഏരിയ സ്റ്റോപ്പ് ലോസ് ആയിട്ട് വരുമെന്നുള്ളൂ. ഇരുന്നൂറ്റെട്ട് ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി ഒന്നിലേക്ക് പോയി ഇരുന്നൂറ്റി ഇരുപത്തൊന്നിലേക്ക് പോയാൽ നമുക്ക് cost to cost stop loss ഒക്കെ കീപ്പ് ചെയ്ത് വെക്കാം. ആർ എസ് ഐ ഓൾറെഡി ഒരു ക്രോസ് ഓവർ ഫൈവ് മിനിറ്റിലായിട്ടുണ്ട് നിലവിൽ. പിയിൽ നമുക്ക് ഇരുന്നൂറ്റി എട്ട് കഴിഞ്ഞാൽ ഒരു റിസ്കി എൻട്രി ആണ്. ഇരുന്നൂറ്റെട്ടിന് മേളിലോട്ട് പോയി ഇരുന്നൂറ്റി ഇരുപത്തൊന്നിലേക്ക് പോകും. ഇരുന്നൂറ്റി ഇരുപത്തൊന്നിലേക്ക് പോയാൽ നമ്മൾ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് സേഫ് ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ക്രോസ് ഓവർ ഓൾറെഡി ആയിട്ടുണ്ട്. മൂന്ന് മണിക്ക് ഹൈ വോളിയം കയറി കഴിഞ്ഞാൽ മാർക്കറ്റ് ടു ട്വൻറ്റി വൺ വരെ ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഇരുന്നൂറ്റി എട്ടിൽ തന്നെ ഇടണം. അറ്റ്ലീസ്റ്റ് ഒരു നൂറ്റി തൊണ്ണൂറ്റേഴെങ്കിലും നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇടേണ്ടി വരും. നൂറ്റി തൊണ്ണൂറ്റേഴ് ഏരിയ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ക്രോസ് ഓവർ പിയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. കാരണം എന്തോന്നാ വെച്ചാൽ സിയിൽ ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് സിയിൽ വരികയാണെങ്കിൽ പിക്ക് വലിയ മൂവ്മെൻ്റ് ഒന്നും മാർക്കറ്റിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ രണ്ട് അൻപത്തൊമ്പതായിട്ടുണ്ട്, ഇരുന്നൂറ്റി ഒൻപതായിട്ടുണ്ട്, ഇരുന്നൂറ്റി പന്ത്രണ്ടായിട്ടുണ്ട്, ഇരുന്നൂറ്റി പതിമൂന്ന്. അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തൊന്നും കൂടെ ബ്രേക്ക് ചെയ്യണം. ഇരുന്നൂറ്റി ഇരുപത് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി എട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെ, കാരണം സിയിൽ ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യുന്ന അനുസരിച്ചായിരിക്കും മാർക്കറ്റ് ഇരുന്നൂറ്റി എട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വരെ പോയത്. ഇനി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ.
അപ്പോൾ ആകെയുള്ള ഇരുന്നൂറ്റെട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വരെ ആകെയുള്ള ചെറിയൊരു പോയിന്റ്. ബാക്കിയുള്ളത് നമ്മൾ ട്രെയിൽ ചെയ്ത് വല്ലതും ഹോൾഡ് ചെയ്യുക. മെജോറിറ്റി പൊസിഷൻ ഇരുന്നൂറ്റി ഇരുപത്തൊന്നിൽ ഇറങ്ങുക. അവിടുത്തെ ബ്ലൂ ലൈൻ ഞാനൊന്ന് മാറ്റാം. ഞാൻ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ബ്രേക്ക് ചെയ്യത്തില്ല. ഞാൻ മാറ്റിക്കഴിഞ്ഞാൽ പൊതുവേ അത് മേളിലോട്ട് പോകുന്നതാണ് നമ്മുടെ കണക്കും പ്രകാരം ശാസ്ത്രം. അപ്പം നേരത്തെ നമ്മൾ വെട്ടിക്കളയേണ്ടതായിരുന്നു. അപ്പോൾ എനിവേ ഈ മൂവ്മെൻറ്റ് നിലവിലെ ഹൈ ഒന്നും കൂടെ ബ്രേക്ക് ചെയ്ത് ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് പോയാൽ മാത്രമാണ് ടു ഫോർട്ടി എയ്റ്റ് പോകത്തുള്ളൂ. കാരണം സിയിൽ ഒരു double bottom stop loss hunting നമ്മൾ പ്രതീക്ഷിച്ച് നിന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇൻ ബിറ്റ്വീൻ ഗ്യാപ്പ് ചെറിയൊരു സ്കാൽപ്പിംഗ് പോയിൻ്റായിട്ട് നമ്മൾ എടുത്തതിൻ്റെ റീസൺ. അവിടെ സ്കാൽപ്പിംഗ് ആണ് മെയിനായിട്ട് ഉദ്ദേശിച്ചത്, അതിനപ്പുറത്തേക്ക് നമ്മളൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഫ്ലക്ച്വേഷൻ വന്നതിന് ശേഷമായിരിക്കും മാർക്കറ്റ് നമ്മൾ മൂവ് ആകുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ റീസൺ അതുകൊണ്ടാണ്. ഇപ്പം ഇരുന്നൂറ്റെട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വരെയാണെങ്കിലും എത്ര പോയിന്റ് കിട്ടും നിലവിലത്തെ ക്യാൻഡിലിന്? അവിടെ സ്കാൽപ്പിംഗ് ആണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇരുന്നൂറ്റി എട്ട് രണ്ട് പോയിൻറ്റ് പത്ത് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പോയിൻ്റാണ് അവിടെ ഈസി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുക്കാൻ പറ്റിയത്. ഇനി ആ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എഗെയിൻ മാർക്കറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതായത് സിയിലൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പോലെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്, ഒരു ഡബിൾ ബോട്ടം. ആ ഡബിൾ ബോട്ടം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇരുന്നൂറ്റി എട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വരെ ഒരു വിക്ക് ഫോം ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ റീസൺ. രണ്ടാമത്തെ കേസ് ഇവിടെ ഗ്രീനിലേക്ക് കയറിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളവിടെ ഹോൾഡിങ് വലിയ കാര്യമായിട്ട് കൊടുക്കാൻ അതിൻ്റെ റീസൺ. ഇനിയിപ്പോൾ അടുത്തൊരു സ്കാൽപ്പിംഗ് പോയിന്റ് എന്ന് പറയണത് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാല് വരെ. ഇരുന്നൂറ്റി രണ്ടാണ് ഓൾറെഡി ഒരു ലെവൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിലും അത് മേ ബി ഒരു ഇരുന്നൂറ്റി നാല് വരെയൊക്കെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി നൂറ്റി തൊണ്ണൂറ്റെട്ട് ഈ പ്രീവിയസ് ആയിട്ടുള്ളൊരു ക്യാൻഡിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ഇരുന്നൂറ്റി രണ്ട് വരെ. അത് അടുത്ത ക്യാൻഡിൽ ഫോം ആകുമ്പോൾ ചിലപ്പോൾ ഇരുന്നൂറ്റി രണ്ട് എന്നുള്ളത് കുറച്ചും കൂടെ താഴത്തേക്ക് വരാം. എന്നിരുന്നാലും ഇനിയൊരു സ്കാൽപ്പിംഗ് സ്കോ സ്കോപ്പ് ഉള്ളത് അവിടെയാണ്. നേരെ മറിച്ച് പിയിലൊരു സ്കാൽപ്പിങ്ങിനുള്ള സ്പേസ് ഇനിയുള്ളത് ഒരു ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തേഴിലേക്ക്, ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തേഴ് വരെ, ഇരുപത്തേഴ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലേക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ആർ എസ് ഐയിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഡോജി ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കണേ. അപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് നേരെ മൂവ് ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഒരു ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ, അപ്പോൾ അടുത്ത ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണെങ്കിൽ ഇപ്പോൾ ഒരു ലോ വന്നിട്ടുണ്ട്. ആ ലോ ഇരുന്നൂറ്റി എട്ടിൽ ഒരു സപ്പോർട്ട് എടുത്തു എന്ന് വിചാരിച്ചോ. ഇരുന്നൂറ്റി എട്ടിലാണ് സപ്പോർട്ട് എടുത്തിരിക്കണേ. ആ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെയും കിട്ടും രണ്ടും മൂന്നും പോയിന്റ്. അപ്പോൾ അതെപ്പോഴാണ് ഇൻവാലിഡ് ആവണേന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറിലേക്കുള്ള മൂവ്മെൻ്റ് ആണ് കിട്ടത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ എഗെയിൻ മാർക്കറ്റ് ഫാളിലേക്ക് പോരും. അപ്പം അത് ഒരു സ്പേസ് ആയിട്ട് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് അടുത്ത ക്യാൻഡിൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണ്. അപ്പം ആദ്യം ഒരു ലോ വരും. ആ ലോ വന്നിട്ട് അതിൻ്റെ ഹൈ തിരിച്ച് ബ്രേക്കപ്പ് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഒരു ഹൈ വരെ വരും. അവിടെയും ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ആ ഒരു ലോ വരുമ്പോൾ ഇരുന്നൂറ്റിയെട്ട് ആ ലെവലിലേക്ക് ആദ്യം ഒരു ലോ വന്നു. ആ ലോ വന്നിട്ട് തിരിച്ചു അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ നമുക്ക് മുകളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ ഓപ്പൺ പ്രൈസ് നൂറ്റി അറുപതാണ്, നൂറ്റി അല്ല നൂറ്റി അറുപതല്ല സോറി ഇരുന്നൂറ്റി പന്ത്രണ്ടാണ്. ഇരുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ഇരുപത്തിരണ്ട് പോയിന്റ് അതിൽ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്തിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വരെ കൊണ്ടുപോകാനായിട്ട് നമുക്ക് പറ്റി. അതാണ് നമ്മൾ ഇവിടെ നമ്മൾ ഒരു ക്യാൻഡിലോ ഒരു എന്താ പറയണ്ടേ ടെക്നിക്കൽ അനലൈസോ അല്ലെങ്കിൽ ആർ എസ് ഐയോ S M R S I നമ്മൾ അപ്പർ ട്രെൻഡാണെന്നുള്ളത് നോക്കിയിട്ടുണ്ട്. നേരെ മറിച്ച് ജസ്റ്റ് ക്യാൻഡിലിൻ്റെ ഫോർമേഷനും പരിതസ്ഥിതിയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കാത്തുവെച്ച് കെട്ടിയിരിക്കണം. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ അറ്റേ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒരു ട്രിഗർ ആവണമെന്നില്ല, അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ചെല്ലാം എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഒരു വിക്കുള്ളൊരു ക്യാൻഡിലുണ്ട്. ആ ക്യാൻഡിലിൻ്റെ ലോവിലാണ് ഇപ്പോൾ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അതായത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലോസ്ലി വാച്ചിങ് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അതായത് ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിലൊരു വിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ വിക്ക് വന്ന ക്യാൻഡിലാണ് മാർക്കറ്റ് ട്രിഗർ ചെയ്തിട്ട് ഇപ്പോൾ നിൽക്കുന്നത് ഈ മുന്നൂറ്റി ഇരുപത്തൊമ്പത്. ആ ട്രിഗർ അടുത്ത ഫൈവ് മിനിറ്റിൽ, അതായത് മൂന്ന് ഒൻപതായിട്ടുള്ള സമയം ഒരുപാടുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ ആദ്യത്തെ റെസ്പെക്റ്റാണ് ആ ടിപ്പിൽ കൊടുത്തിരിക്കണേ. അത് അടുത്ത റെസ്പെക്റ്റിൽ ബ്രേക്ക് ഔട്ട് ചെയ്ത് ടു ഫോർട്ടി എയ്റ്റ് ഭാഗത്തേക്ക് പോകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ കാത്തുകെട്ടിയിരിക്കുന്നത്. നാൽപ്പതായിട്ടുണ്ട്.
നമ്മൾ വേറെ അവിടെ വലിയ അനലൈസിങ്ങോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല. അപ്പോൾ ടു ഫോർട്ടി എയ്റ്റിൻ്റെ ഏകദേശം അടുത്തേക്ക് മാർക്കറ്റ് ടിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ എക്സാക്റ്റ് ലെവലാണെന്ന് ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു പ്രാന്തപ്രദേശങ്ങളിൽ ബഫർ സോൺ ഇട്ടിട്ട് നമുക്ക് എടുക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ട്രെൻഡ് കണ്ടിന്യൂവേഷനാണ്. ഇനി ഇതൊരു സേഫ് സോണാണ്. അതർവൈസ് ഇവിടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ ടു എയ്റ്റി മാർക്കറ്റ് ലെവൽ നിൽപ്പുണ്ട്. ടു എയ്റ്റി അല്ല, പിന്നെ ഉള്ള ഒരു ലെവലെന്ന് പറഞ്ഞാൽ ടു സിക്സ്റ്റി സിക്സ് ഒക്കെയാണ് ലെവൽ നിൽക്കുന്നത്. മാർക്കറ്റ് തീരാറായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് R S I cross over ആവുന്നവരെ നമുക്ക് ഹോൾഡ് ചെയ്ത് മാക്സിമം പ്രോഫിറ്റബിളൊക്കെ ആയിട്ട് ഇറങ്ങാമായിരുന്നു. നമ്മൾ ഞാൻ വരച്ചു വെച്ചത് ഈ ഗ്രീൻ ലൈൻ ഉണ്ട്, ഈ ഒരു എന്നത്തെയാ ട്യൂസ്ഡേ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പതാം തീയതിയിലെ ഒരു ഗ്രീൻ ലൈനിൻ്റെ ടോപ്പ് എഡ്ജിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വരച്ചു വെച്ചത്. ആ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി എൺപതിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ മാർക്കറ്റ് മൂന്നരക്ക് ക്ലോസ് ചെയ്യാനായിട്ടുള്ളൊരു പൊസിഷൻ ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി എൺപത്തി ഒന്ന് വരെ ഒരു പൊസിഷൻ ക്ലോസ് ചെയ്യാനായിട്ട് വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലെവല് ഇനി ഇതിൻ്റെ താഴത്ത് ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി നാൽപ്പത്തെട്ടാണ് ഒരു സപ്പോർട്ട് സോണായിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റ് എവിടം വരെയായി? ഇരുന്നൂറ്റി അൻപത്തൊന്ന് വരെ നമ്മൾ റീച്ച് ചെയ്തിട്ടുണ്ട്. സിംഗിൾ ക്യാൻഡിലെ എൻട്രി ആണ് ഇരുന്നൂറ്റി പ്രീവിയസ് ക്യാൻഡിലെ എൻട്രി നമ്മൾ വളരെ വെടിപ്പായിട്ട് നമ്മൾ കൊണ്ടുപോയത്. ഈ ക്യാൻഡിൽ ഓപ്പൺ ഇരുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വരെയും കൂട്ടിയാലും എത്ര പോയിൻ്റ് ആണെന്ന് നമുക്ക് നോക്കാം. ഇരുന്നൂറ്റി അൻപത് വരെ കൂട്ടി റൗണ്ട് ചെയ്ത് ഇരുന്നൂറ്റി അൻപത് മൈനസ് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് മുപ്പത്തെട്ട് പോയിന്റ് ഇവിടെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പ് ട്രേഡ് എടുത്ത വകയിലൊരു പന്ത്രണ്ട് പോയിന്റും കൂടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ, അല്ലെങ്കിൽ ഇതൊക്കെ ഹോൾഡ് ചെയ്ത് നമുക്ക് സുഖമായിട്ട് ഒരു ഇരുന്നൂറ്റി എൺപതോ മുന്നൂറ്റി ഏഴ് വരെയൊക്കെ നമുക്ക് കൊണ്ടുപോകാമായിരുന്നു. പോയി കൂടായില്ല മാർക്കറ്റ്. ആർ എസ് ഐ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ എപ്പോൾ ആവുന്നോ അതുവരെയും ഹോൾഡ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയണത്. അത് ചിലപ്പോൾ ഇരുന്നൂറ്റി എൺപത് വരെ വരാം, അല്ലെങ്കിൽ മുന്നൂറ്റി ഏഴ് വരെ പോകാം. ഇപ്പോൾ ഇതൊരു സേഫ് സോണാണെന്ന് മാത്രമേ ഉള്ളൂ ഈ ടൈമിനെ ബേസ് ചെയ്തിട്ട്. ഞാനിവിടെ അതിന് മറ്റുള്ള രീതിയിൽ പഠിപ്പിക്കുന്ന പോലെ ഇന്ത്യ വിക്സോ I വിയോ അല്ലെങ്കിൽ പുട്ട് കോൾ റേഷ്യോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ടെക്നിക്കൽ വേർഡ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ആകെ നോക്കിയിരിക്കുന്നത് ആർ എസ് ഐ അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻ്റ് ആണ്. അതേപോലെ തന്നെ മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ടുള്ള രണ്ട് ഏരിയ ഞാൻ നോട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് ക്യാൻഡിൽ ഞാൻ മുമ്പോട്ട് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണെന്നുണ്ട് മാർക്കറ്റ് കാണിച്ചു.
അപ്പോൾ R S I already cross ഓവറാണ്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകുന്നത്. ഇപ്പം മാർക്കറ്റ് എവിടെയാണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ടിപ്പിൽ ഒരു റിവേഴ്സ് വരും. എവിടെയാണെന്ന് വെച്ചാൽ ഇതൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. ഈ ഒരു യെല്ലോ ലൈനിൻ്റെ ടോപ്പ് എഡ്ജിലാണ് മാർക്കറ്റ് ഏകദേശം ഹിറ്റ് ചെയ്ത് ഏകദേശമൊക്കെ കണക്കൂട്ടി നിൽക്കുന്നത്. സമയത്തിൻ്റെ ചെറിയ പ്രശ്നം കാരണം മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ ഇത് R S I cross over ആവുന്നവരെ hold ചെയ്താലും ഇനി മൂന്നേകാലിനൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ചെറിയൊരു ഡൗൺ വന്നിട്ട് അത് വീണ്ടും അപ്പ് ചെയ്ത് ടു സെവൻറ്റി വരെയൊക്കെ പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു അഞ്ച് ലോട്ടാണ് എടുക്കണമെങ്കിൽ ഈ സ്ഥാനത്ത് നമുക്കൊരു എന്ത് ചെയ്യാം, ഒരു മൂന്ന് ലോട്ടൊക്കെ കൊടുക്കാം. മൂന്ന് ലോട്ട് കൊടുത്തിട്ട് നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് ബാക്കിയുള്ളത് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് ഹോൾഡ് ചെയ്യുക. അപ്പോൾ മൂന്നേകാലിൻ്റെ ക്യാൻഡിലിൽ ചെറിയൊരു ഫ്ലക്ച്വേഷൻ വന്നിട്ട് ആ ഒരു ക്യാൻഡിൽ മൂവപ്പായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റി എഴുപത് വരെയൊക്കെ കിട്ടുമെന്നുള്ള കാര്യങ്ങൾ നോക്കാം. അതിനുശേഷം മൂന്നേകാലിന് ശേഷം ഒരു ബ്ലാസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ്റഞ്ച് വരെ കൊണ്ടുപോകാം. അതാണ് നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ മൂന്നേകാലിൻ്റെ ക്യാൻഡിലിൽ ഒരു ലോ വരും. അപ്പം നമുക്ക് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഹോൾഡ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് വെച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ മേളിൽ ഒരു ഓപ്പൺ ഒരു ക്ലോസ് പൊസിഷൻ ഉണ്ട്. ആ ക്ലോസ് പൊസിഷനിലാണ് മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ ലോ വന്നിട്ട് റിജക്ഷൻ ആയിരിക്കണേ. അപ്പോൾ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോവിലെ ട്രെയിൽ ചെയ്തിരിക്കണത് നിലവിലെ ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് ഒരു പോയിന്റ് കയറ്റി വെച്ചാലും വലിയ വിഷയമില്ല. ഇത് മാക്സിമം ഒരു മൂന്ന് ഇരുപത്തൊമ്പത് വരെ ഹോൾഡ് ചെയ്യുക. ഒന്നെങ്കിൽ നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ലോവിൽ അടിച്ചു പോട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത് വരെ പൊക്കോട്ടെ. നമുക്ക് ഇരുന്നൂറ്റി എൺപതില്ലെങ്കിലും ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് വരെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഇരുന്നൂറ്റി അറുപതിലേക്കൊക്കെ ആവറേജ് നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ട്രെയിൽ ചെയ്ത് വെക്കണതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, മാർക്കറ്റ് ഇനിയിപ്പോൾ ഇരുപത്തി മൂന്ന് എണ്ണൂറ്റമ്പതിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ സപ്പോർട്ടും കൂടെ ബ്രേക്ക് ചെയ്താലാണ് പിന്നെ ഉള്ള സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി ഇരുപതാണ്. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി മുപ്പത്തഞ്ചിൻ്റെ പ്രാന്തപ്രദേശത്താണ് ഒതുക്കി തീർക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോകണമെന്ന് പറഞ്ഞതിൻ്റെ റീസൺ. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയാനില്ല, ഇനി വലിയ മൂവ്മെൻ്റ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇന്നത്തെ പ്രോഫിറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് കാണാം. ഫൈനൽ പൊസിഷൻ ടുഡേ പതിനേഴ് ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, പിന്നെ വേറെ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, എണ്ണൂറ്റി പതിനെട്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട്, അഞ്ഞൂറ്റി മുപ്പത്, മുന്നൂറ്റമ്പത്തഞ്ച്. അതൊക്കെ ചെറുതായിട്ട് ഈ എന്താണ് തിളച്ച വെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു ലോട്ടിലൊക്കെ ഇട്ടിട്ട് ചാടി ഇറങ്ങുന്ന ആൾക്കാരാണ്. കാരണം നമ്മൾ പറയുന്ന ലെവൽ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അതൊക്കെ കോൺഫിഡൻറ്റോട് കൂടി ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്കൊക്കെ ഉണ്ടായി വരണം. കാരണം പണ്ട് ഒരുപാട് ലോസ് കണ്ടും ശീലിച്ചത് കാരണം ഇനി ആ ഒരു ലെവലിലേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെയൊക്കെ കണ്ടിന്യൂസ് ലൈവിലിരുന്നാലാണ് നിങ്ങൾ ഏറ്റവും അവസാനം കണ്ട പോലത്തെ പതിനേഴായിരവും പന്ത്രണ്ടായിരവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ലെവലിലേക്ക് എത്താൻ പറ്റണം എന്നുള്ള ഒരു സിറ്റുവേഷൻ വരണമെന്നുണ്ടെങ്കിൽ പഴയ ക്യാരക്ടർ മാറണം, പണ്ടത്തെ പേടി മാറണം, പുതിയ സിസ്റ്റമായിട്ട് പൊരുത്തപ്പെടണം, അത് എക്സ്പീരിയൻസ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം, പിന്നെ ധൈര്യം കൂടുതൽ കൊണ്ടുവരണം, എന്നിട്ടത് ഹോൾഡ് ചെയ്ത് പഠിക്കണം. അപ്പം ഇത്രയും പ്രൊസീജിയർ കംപ്ലീറ്റ് ആകുമ്പോൾ മിനിമം ഒരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെയൊക്കെ പറ്റും, വേണം. അപ്പോൾ അത്രയും ലോങ് ടൈമൊക്കെ ഇരുന്നിട്ട് ഒരു പ്രൊഫഷണലായിട്ട് ട്രേഡർ ആവണം എന്നുള്ള ആഗ്രഹമുള്ളവരൊക്കെ മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് ഒരാഴ്ച ഇരുന്ന് ഞാനൊന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ ഒരു മാസം ജസ്റ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ സമയവും വെറുതെ പോക്കാണ്. അവസാനം നിങ്ങൾ എന്നെ പ്രാഗിയിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള തീരുമാനമൊന്നും എടുക്കണ്ട. എനിക്ക് വേണ്ടത് ഇരുപത്തൊന്ന് പേരാണ്, ഇപ്പോഴും ആയിട്ടൊന്നുമില്ല. അങ്ങനെ കൺസിസ്റ്റൻ്റ്ലി ഫോളോ ചെയ്യാൻ പറ്റുന്ന, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിക്കാനായിട്ട് താല്പര്യമുള്ള ഇരുപത്തൊന്ന് പേരാണ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതവും അതേപോലെ ആശംസയും നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.